തന്ത്രമന്ത്രങ്ങളുടെയൊക്കെ രാശി. അതിവരുടെ ആറാം ഭാവമായിട്ട് കിട്ടുമ്പോൾ ശരിക്കും സൂക്ഷിക്കേണ്ടതുമാണ്. ശരിക്കും ഇവർ ഏത് ആംഗിളിൽ വെച്ച് നോക്കുകയാണെങ്കിലും ഇവരുടെ ജീവിതത്തിലെ ഇവരുടെ ശത്രു എന്നത് കുറച്ച് പ്രബലന്മാരായിരിക്കും, ഹിഡൺ ആയിരിക്കും. അതായത് ഇവരുടെ ശത്രു അങ്ങനെ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. ഇവരുടെ ഇവിടെ നമ്മൾ ജാതകത്തിൽ ഗ്രഹങ്ങളൊന്നുമില്ല. മിഥുനം ലഗ്നം ആറാം ഭാവം എടുക്കുകയാണ്. ആറാം ഭാവത്തിൻ്റെ അധിപന്മാരാണ് ആരാണെന്ന് നമുക്ക് നമ്മുടെ ബേസിക് നോളജ് വെച്ചിട്ട് നമുക്കറിയാം, ചൊവ്വയും കേതുവുമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഇവരുടെ ശത്രു പ്രബലനായിരിക്കും. മാത്രമല്ല ശത്രു ഇവരെ നേരിടാനായിട്ട് എന്ത് മാർഗവും സ്വീകരിക്കാവുന്നതാണ്. തന്ത്രമന്ത്ര പ്രയോഗങ്ങൾ, ആഭിചാരക്രിയകൾ, വശീകരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ മിഥുനം ലഗ്നം എന്ന് പറയുമ്പോൾ ഒന്നാമത് ഈ ഒരു ശുഭഗ്രഹങ്ങളുടെ സ്വാ